അങ്ങനെ തൃശ്ശൂർ പിടിച്ചെടുക്കാനുള്ള തന്റെ ലക്ഷ്യത്തിൽ ഒരു പടി കൂടി മുന്നിൽ കടന്നിരിക്കുകയാണ് സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള ബിജെപിയുടെ തൃശ്ശൂരിലെ പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു സുരേഷ് ഗോപി. മണ്ഡലത്തിൽ അങ്ങനെ വീണ്ടും സജീവമായി. കണിമംഗലത്തെ പ്രവർത്തകർക്കൊപ്പം ചുവരെഴുത്തിൽ പങ്കാളിയായാണ് സുരേഷ് ഗോപി വീണ്ടും ജനക്കൂട്ടത്തെ കയ്യിലെടുത്തത്. ഇനി പേര് മാത്രം എഴുതിയാൽ മതി. തൃശ്ശൂരിലെ വോട്ടർമാർക്ക് സുരേഷ് ഗോപി അന്യനൊന്നുമല്ല. തൃശ്ശൂർ മണ്ഡലത്തിൽ മികച്ച പ്രകടനം തന്നെയാണ് സുരേഷ് ഗോപിയും ബിജെപിയും കാഴ്ചവെച്ചതും. തൃശ്ശൂരിലെ ഇത്തവണത്തെ ലോക്സഭാ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തന്നെയായിരിക്കുമെന്നാണ് സൂചന. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. പക്ഷേ സുരേഷ് ഗോപി തന്റെ മണ്ഡലത്തിൽ ഏറെക്കാലമായി സജീവമാണ്. പ്രഖ്യാപനമുണ്ടാകാത്തതിനാൽ ചിഹ്നമായ താമര മാത്രമാണ് വരയ്ക്കുന്നത്. വലിയാലിക്കൽ എത്തിയ സുരേഷ് ഗോപി പ്രവർത്തകരിൽ നിന്നും ബ്രഷ് വാങ്ങി ചുവരിൽ താമര വരച്ചാണ് തന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടതും. 2021 സുരേഷ് ഗോപി മത്സരിച്ചതോടെ തൃശ്ശൂർ ദേശീയ ശ്രദ്ധ നേടിയിരുന്നു. സുരേഷ് ഗോപി അന്ന് പരാജയപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാൾ ബിജെപിയെ വിജയത്തിലേക്ക് അടുപ്പിച്ചു എന്ന് പറയുന്നത് ശരി. കഴിഞ്ഞ 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 3 പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ നേടിയ വോട്ടുകളുടെ ശതമാന കണക്കാണ് അതിൻ്റെ തെളിവ്. 2016 42% വോട്ടുണ്ടായിരുന്ന CPIക്ക് 2021 കിട്ടിയത് 34% വോട്ട്. കോൺഗ്രസിന്റെ വോട്ട് ശതമാനം 2016 36.7% നിന്നും 2021 ആയപ്പോഴേക്കും 33.52% കുറഞ്ഞു. എന്നാൽ സുരേഷ് ഗോപി ബിജെപിക്ക് നേടിക്കൊടുത്തതോ 19.46% നിന്നും 2021 31.3% വോട്ട്. പരാജയപ്പെട്ടെങ്കിലും കഴിഞ്ഞ 3 വർഷമായി തൃശ്ശൂരിന്റെ മണ്ണിൽ തന്നെ തുടരുകയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെയാണ് എല്ലാ വിഭാഗം ആളുകൾക്കും പ്രിയപ്പെട്ടവനായി സുരേഷ് ഗോപി മാറിയതും. തൃശ്ശൂരിന്റെ പൾസ് നന്നായി മനസ്സിലാക്കിയതിന്റെ ഭാഗമായാണ് മകളുടെ വിവാഹത്തിന് മുമ്പായി ചെയ്തു തീർക്കേണ്ടതെല്ലാം ചെയ്തു തീർത്തതും തൃശ്ശൂർ മാതാവിന് സ്വർണ്ണ കിരീടം വരെ പണിതു കൊടുത്തതും. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മണ്ഡലത്തിലെ രാഷ്ട്രീയ കാര്യങ്ങളിൽ സുരേഷ് ഗോപി കൂടുതൽ ശ്രദ്ധ നൽകി തുടങ്ങിയിരിക്കുന്നു. തൃശ്ശൂർ മണ്ഡലത്തിലെ 15 കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ ബിജെപി പ്രവർത്തകർ ചുവരെഴുത്ത് നടത്തിയത്. ഈ കേന്ദ്രങ്ങളിലെല്ലാം സുരേഷ് ഗോപി എത്തി പ്രചരണ പരിപാടികളുടെ ഭാഗവുമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യമൊട്ടാകെ താമര വിരിയുന്നതിന്റെ തരംഗം തൃശ്ശൂരിലുമുണ്ടാകും എന്ന് തന്നെയാണ് സൂചന. കേരളത്തിൽ മാറ്റം അനിവാര്യമാണെന്നും കേരളമാകെ ഒരു മാറ്റത്തിനൊരുങ്ങുകയാണെന്നും സുരേഷ് ഗോപി പറയുന്നത് വെറുതെയല്ല. ജയിച്ചു വരുമ്പോൾ തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രിയെ വരെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ട് തൃശ്ശൂർ വിധി എഴുതും എന്ന് തന്നെയാണ് കരുതേണ്ടതും.